പതിനഞ്ചു വർഷം മുമ്പുള്ള രാഷ്ട്രദീപിക. മിഠായിത്തെരുവിൽ തീ. അന്നും തീ ഉണ്ടായിരുന്നല്ലേ? വിവാഹ തട്ടിപ്പുവീരന്റെ കൂടുതൽ കഥകൾ. ടിന്റുമോൻ ജോക്ക് ഇവിടെ. ഓംലെറ്റ് ഉണ്ടാക്കാൻ മുട്ട പൊട്ടിച്ച ടിന്റുമോൻ ഞെട്ടി, അകത്തൊന്നുമില്ല. ടിന്റുമോൻ: ഈശ്വരാ, കോഴികളും അബോർഷൻ ചെയ്തു തുടങ്ങിയോ? ഇത് പഴയ പരസ്യം. പോലീസുകാരോട് കൈക്കൂലി വാങ്ങിച്ച എസ് ഐയെ സ്ഥലം മാറ്റി. നിയമന തട്ടിപ്പ്: ഉദ്യോഗസ്ഥരെ പ്രതികളാക്കി സർക്കാർ തലയുന്നു. അവസരം മുതലെടുത്ത് സി പി എം നേട്ടം കൊയ്തു. സ്വാഭാവികം. മിഠായിത്തെരുവ് വീണ്ടും കത്തി. വിവാഹ തട്ടിപ്പ്: ഒരു ഭാര്യ കൂടി രംഗത്ത്. ജയിലിൽ പോയി ഒന്ന് കാണുന്നുണ്ടെന്ന് പതിമൂന്നാം ഭാര്യ. ആലപ്പുഴയിലാട്ടോ. ഇലക്കറി ആരോഗ്യം ഓർമ്മശക്തി. ശബരിമലയിൽ വൈദ്യുത ബില്ലിന്റെ മറവിൽ കെ എസ് ഇ ബിയുടെ കൊള്ള. അതും പണ്ട് മുതലേ ഉള്ളത് തന്നെയാണ് അല്ലേ? തിരക്കിന്റെ നാളുകൾ, തിരിച്ചറിയൽ രേഖയില്ലാത്തവരെ നിർത്തില്ല. എന്തെല്ലാം മൂന്ന് വയസ്സുകാരനെ ഭിക്ഷാടനത്തിനായി പൊള്ളലേൽപ്പിച്ചു. ഊഹ്. മദ്യപാനത്തിനിടെ ഭാര്യയെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്തു. ക്ലിയോപെട്ര. ഓരോ പി എസ് സി വിജ്ഞാപനവും കേരളത്തിലെ ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരുടെ സ്വപ്നങ്ങൾക്കാണ് ചിറകുമുളപ്പിക്കുന്നത്. എസ് എൽ സി മുതൽ ഡോക്ടറേറ്റ് യോഗ്യത വരെ നേടിയവർ ലാസ്റ്റ് ഗ്രേഡ് തസ്തികയിലടക്കം ശമ്പള സ്കെയിലോ തങ്ങളുടെ ബിരുദത്തിന്റെ വലിപ്പമോ നോക്കാതെ അപേക്ഷ അയക്കും. എത്ര സാമ്പത്തിക ശേഷിയുള്ളവരായാലും സ്വകാര്യ സ്ഥാപനങ്ങളിൽ ഉയർന്ന ശമ്പളവും ആനുകൂല്യവും പറ്റുന്നവരാണെങ്കിലും സർക്കാർ ജോലി സ്വപ്നമായി കൊണ്ടു നടക്കുന്നവരാണ് കേരളത്തിലെ അഭ്യസ്ത വിദ്യരായ യുവാക്കൾ. സർക്കാർ ജോലിയുടെ സുരക്ഷിതത്വമാണ് ഈ ആകർഷണത്തിന് കാരണം. അതൊക്കെ കോൺട്രിബ്യൂട്ടറി പെൻഷൻ്റെ മുമ്പുള്ള ആർട്ടിക്കിളാണത്. ഇപ്പോൾ നിങ്ങൾ കൊടുക്കുന്ന തുകയ്ക്കുള്ള പെൻഷനാണ് തരുന്നത്. എന്നാലും ഇപ്പോഴും ആകർഷണവും വിവാഹ മാർക്കറ്റിൽ ഡിമാൻഡൊക്കെ ഇപ്പോഴും സർക്കാർ ജോലിക്കുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്.
ടിന്റുമോൻ കഥകൾ നോക്കാം നമുക്ക്. ടിന്റുമോൻ ഹോസ്പിറ്റലിൽ നഴ്സ്. ഇവിടെ തൊടുമ്പോൾ വേദനയുണ്ട് മോനെ. ടിന്റുമോൻ, സിസ്റ്റർ കൈ കൈയെടുക്കുമ്പോഴോ വേദന. പരീക്ഷയ്ക്ക് ടീച്ചർ ചോദിക്കുകയാണ്, ഒരു വിഷയത്തിനും തോൽക്കാത്ത കുട്ടിക്ക് ഞാൻ സമ്മാനം കൊടുക്കുന്നു ടീച്ചർ പറഞ്ഞു. അപ്പോൾ ടിന്റുമോൻ, എനിക്കുള്ള സമ്മാനം താ എന്ന് പറയണ. സമ്മാനമോ നിനക്കോ? ടീച്ചർ പറഞ്ഞിരുന്നില്ലേ പരീക്ഷയ്ക്ക് ഒരു വിഷയത്തിനും തോൽക്കാത്ത കുട്ടിക്ക് സമ്മാനം നൽകുമെന്ന്. അതിന് നീ പരീക്ഷ എഴുതിയോന്ന് ചോദിക്കണം ടീച്ചർ. ടിന്റുമോൻ, ഒരു വിഷയത്തിലും തോൽക്കാത്ത കുട്ടിക്ക് സമ്മാനം എന്നല്ലേ ടീച്ചർ പറഞ്ഞേ, പക്ഷെ ഞാൻ ഒരു പരീക്ഷയിലും തോറ്റില്ല. പരീക്ഷ എഴുതിയാലല്ലേ തോൽക്കൂ ടീച്ചർന്ന്. ടിന്റുമോൻ എന്താ മറ്റേ പി വി അൻവറോ? ടിന്റുമോൻ, നിന്നെ ആരും നോക്കുന്നത് എനിക്ക് ഇഷ്ടമില്ല. മാളു ആണോ? മാളുവിൻ്റെ അടുത്താണ് ടിന്റുമോൻ പറയുന്നത്. നിന്നോട് മറ്റുള്ളവർ മിണ്ടുന്നത് എനിക്ക് ഇഷ്ടമല്ല. So sweet. അപ്പോൾ ടിന്റുമോൻ പറയും, കാരണം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് മറ്റുള്ളവരെ, അവർ നശിക്കാൻ പാടില്ലെന്ന്. ടിന്റുമോൻ്റെ വേറെ ലെവൽ. പോലീസുകാരൻ, എങ്ങോട്ടാ കള്ളും കുടിച്ച് ഈ പാതിരാത്രിക്ക് പോകുന്നത്? ടിന്റുമോൻ, സാർ ഞാൻ കള്ളു കുടിച്ചാലുണ്ടാകുന്ന ദോഷവശങ്ങളെക്കുറിച്ച് ക്ലാസ്സും ഉപദേശവും കേൾക്കാൻ പോവുകയാണ്. പോലീസുകാരൻ, ഈ പാതിരാത്രിയിൽ ആരാ ക്ലാസ് എടുക്കുന്നത്? ടിന്റുമോൻ, എൻ്റെ അച്ഛനും അമ്മയും. പഴയ ജോക്കുകൾ, പഴയ വാർത്തകളൊക്കെ കണ്ടോ? റോഡിൽ വെള്ളക്കെട്ടിൽ നാട്ടുകാർ കളിവെള്ളമിറക്കിയും ചൂണ്ടയിട്ടതും കൗതുകമായി. അതൊക്കെ നമ്മുടെ റിയാസ് മന്ത്രിയാണ് ഇതിന് മുമ്പ്. ഇപ്പൊ ചൂണ്ടലൊന്നും ഇടാൻ പറ്റില്ല, സ്വിമ്മിങ് പൂളാ, സ്വിമ്മിങ് പൂള് റോഡേ. സൂപ്പർ ന്യൂമററി തസ്തിക. യു പിയിൽ മുപ്പത്തയ്യായിരം കോടിയുടെ ഭക്ഷ്യധാന്യ അഴിമതി. മുലായം സിംഗ് പ്രതിക്കൂട്ടിൽ. സ്വാഭാവികം. പഴയ കള്ളന്മാരാ മുലായം സിംഗ്, ലാലു പ്രസാദ് യാദവ്, അങ്ങനെ കുറേ ഉണ്ട് മതേതര കള്ളന്മാർ. അസാഞ്ചയ്ക്ക് സഹായ വാഗ്ദാനവുമായി ഇമ്രാൻഖാൻ്റെ മുൻ ഭാര്യ. ഒരു പരിചയമൊന്നുമില്ല, ജസ്റ്റ് ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. Because she's a billionaire's daughter. Binu Pothi. ഏ പൊതിയോ?